തെലുങ്ക് സിനിമ ഇപ്പോൾ പാൻ ഇന്ത്യൻ സിനിമയാണെന്നാണ് അറിയപ്പെടുന്നത്. ദക്ഷിണേന്ത്യയിൽ നിന്ന് ബോളിവുഡിലെത്തി വമ്പൻ കളക്ഷൻ നേടിയ പല ചിത്രങ്ങളും തെലുങ്കിൽ നിന്നുള്ളതാണ്. ഈ ട്രെൻഡിന് തുടക്കമിട്ട ബാഹുബലി തെലുങ്ക് ചിത്രമായിരുന്നു. ആർ ആർ ആർ, പുഷ്പ, ഹനുമാൻ പോലുള്ള വമ്പൻ ഹിറ്റുകളും തെലുങ്കിൽ നിന്ന് പിറന്നിട്ടുണ്ട്. അടുത്തിടെ സഹോയും സലാറുമെല്ലാം ഇത്തരത്തിൽ തെലുങ്ക് നിന്ന് പാൻ ഇന്ത്യ വിജയം നേടിയ ചിത്രങ്ങളാണ്. എന്നാൽ തെലുങ്കിൽ നിന്നുള്ള ഏറ്റവും വലിയ താരം ആരാണ് എന്ന ചോദ്യമുണ്ട്. അതുപോലെ ഏറ്റവും പ്രതിഫലം വാങ്ങുന്ന താരവും ആരാണ് എന്ന ചോദ്യവും. നിലവിൽ ഏറ്റവും കൂടുതൽ പാൻ ഇന്ത്യൻ ഹിറ്റുകൾ നേടിയ സൂപ്പർ താരം തന്നെയാണ്. അതാരാണെന്ന് നമുക്ക് നോക്കാം. പ്രഭാസാണ് തെലുങ്ക് സിനിമയിൽ ഏറ്റവും മുന്നിലുള്ള താരം. പ്രതിഫലത്തിലും മുമ്പിൽ പ്രഭാസ് തന്നെ. നിലവിൽ നാല് വമ്പൻ പ്രൊജക്റ്റുകളാണ് പ്രഭാസിന്റേതായി വരാനുള്ളത്. കൽക്കി ഇരുപത്തിയെട്ട് തൊണ്ണൂറ്റിയെട്ട് എ ഡിയാണ് വരാനിരിക്കുന്ന ചിത്രത്തിൽ പ്രധാനപ്പെട്ടത്. അറുന്നൂറ് കോടിയാണ് ചിത്രത്തിന്റെ ബജറ്റ്. സന്ദീപ് റെഡ്ഡി വങ്കയുടെ Spirit, the Raja Saab, Salaar part two എന്നിവയാണ് ഇനി വരാനുള്ളത്. പ്രഭാസിന്റെ പ്രതിഫലം സലാർ വരെ നൂറ് കോടി രൂപയായിരുന്നു. എന്നാൽ നിലവിൽ ഷാറൂഖ് ഖാനേക്കാൾ ഉയർന്നതാണ് പ്രഭാസിന്റെ പ്രതിഫലം. നൂറ്റി അൻപത് കോടി രൂപയാണ് സന്ദീപ് റെഡ്ഡിയുടെ സ്പിരിറ്റിനായി താരം വാങ്ങുന്ന പ്രതിഫലം. ഇന്ത്യയിൽ ഏറ്റവും പ്രതിഫലം വാങ്ങുന്ന താരവും പ്രഭാസ് തന്നെ. രണ്ടാം സ്ഥാനത്ത് മഹേഷ് ബാബുവാണ്. തെലുങ്കിൽ പ്രഭാസ് ഒന്നാം സ്ഥാനത്തെത്തുന്നതിന് മുമ്പ് മഹേഷ് ബാബു ആയിരുന്നു ഈ സ്ഥാനത്ത്. ഇപ്പോഴും മഹേഷിന്റെ താരമൂല്യത്തിൽ ഇടിവ് വന്നിട്ടില്ല. രാജമൗലി ചിത്രമടക്കം മഹേഷിന്റെതായി വരാനുണ്ട്. ആയിരം കോടിയാണ് ഈ ചിത്രത്തിന്റെ ബജറ്റ്. ഗുണ്ടൂർ കാരം സമ്മിശ്ര പ്രതികരണം നേടിയെങ്കിലും മഹേഷിന്റെ താരമൂല്യത്തിൽ ചിത്രം വിജയിക്കുകയും ചെയ്തു. നൂറ്റി ഇരുപത്തഞ്ച് കോടിയാണ് ഒരു ചിത്രത്തിനായി മഹേഷ് ബാബു വാങ്ങുന്ന പ്രതിഫലം. പുഷ്പയിലൂടെ പാൻ ഇന്ത്യൻ താരമായ അല്ലു അർജുനാണ് പ്രതിഫല കാര്യത്തിൽ മൂന്നാം സ്ഥാനത്തുള്ളത്. ഹിന്ദിയിലടക്കം ചിത്രം നൂറ് കോടിയിലേറെ കളക്ഷൻ നേടുകയും ചെയ്തിരുന്നു. പുഷ്പയുടെ രണ്ടാം ഭാഗമാണ് അല്ലുവിന്റേതായി ഇനി വരാനിരിക്കുന്ന ചിത്രം.